തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Chokkad ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ കലാപം. ലീഗ് പ്രസിഡന്റിനെതിരെ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് രംഗത്ത്. ഹോമിയോ ഡിസ്പെൻസറി വിവാദത്തെ തുടർന്ന് ചോക്കാട് പഞ്ചായത്തിൽ വികസന പ്രവർത്തികൾ മുടങ്ങുമെന്ന് ആശങ്ക.
ഹോമിയോ ഡിസ്പെൻസറിയുമായി ബന്ധപ്പെട്ട് 2018 മുതൽ 2023 വരെ ചർച്ച ചെയ്യുകയും ചോക്കാട് ഭാഗത്ത് ഭൂമി നൽകാൻ കഴിയില്ല എന്ന് ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ 18 മെമ്പർമാർക്കും ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് മമ്പാട്ടുമൂല പ്രവാസി കൂട്ടായ്മയിൽ നിന്നും സ്ഥലം വാങ്ങിയതും അതുപോലെ വേണ്ട ഭരണസമിതി തീരുമാനമെടുത്തത്. സ്ഥലം വാങ്ങുന്നത് വരെ ഒരു ഭരണസമിതിയിലെ ഒരു മെമ്പർമാരുടെയോ വിയോജനക്കുറിപ്പോ അല്ലെങ്കിൽ അതിനെതിരെ അത് വാങ്ങരുതെന്ന ഒരു രേഖ, ഒരു കുറിപ്പോ ഒരു വാക്കോ പോലും ഉണ്ടായിട്ടില്ല. എന്നാൽ പ്രദേശവാസികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട്, സ്ഥലം ഏറ്റെടുത്തതിന് ശേഷം പ്രദേശവാസികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് എടുത്ത തീരുമാനം മാറ്റിയെടുക്കണമെന്ന് പറഞ്ഞ് മെമ്പർമാർ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഹോമിയോ വിഷയം ഇങ്ങനെ കത്തിപ്പൊന്തിക്കുന്നത്. ഇവിടെ കോടതി പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ മമ്പാട്ടുമൂലയിലെ പ്രവാസി കൂട്ടായ്മ കോടതിയിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ 5/12/2023 ബോർഡ് കൂടി. ആ ബോർഡ് കൂടിയിട്ട് മെമ്പർമാരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇനിയും ഒരു ബോർഡ് വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്വം പഞ്ചായത്തിന്റെ പ്രസിഡന്റിനുണ്ട്. എന്നാൽ പ്രസിഡന്റ് വീണ്ടും ഒരു ബോർഡ് കൂടണമെന്ന് വാശി പിടിക്കുകയും ഹോമിയോ വിഷയം വീണ്ടും ചർച്ചയാക്കുകയും ചെയ്യുക എന്നതാണ് പ്രസിഡന്റിന്റെ ഉദ്ദേശം. കൂടാതെ 19/12/2023 ടെൻഡർ കഴിഞ്ഞ വർക്കുകളുണ്ട് ഇവിടെ. ജനുവരി മാസം വന്നാൽ ലോക്സഭാ ഇലക്ഷൻ വരികയാണ്. ലോക്സഭാ ഇലക്ഷൻ വന്നാൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വർക്കുകളും നടക്കില്ല എന്നും പ്രസിഡന്റിനോട് നിരന്തരം ഞങ്ങൾ പറഞ്ഞതാണ്. എല്ലാ വർഷവും ടെൻഡർ കഴിഞ്ഞ അന്നോ അതിന് പിറ്റേന്നോ ഭരണസമിതി അംഗീകാരം കൊടുക്കുന്നതുമാണ്. എന്നാൽ 19-ാം തീയതി കഴിഞ്ഞ ടെൻഡർ 26-ാം തീയതി വന്ന ബോർഡിൽ പോലും അജണ്ടയാക്കി വെക്കാതെ വെറും ഒരു ഹോമിയോ വിഷയം മാത്രം അജണ്ടയാക്കി വെച്ചതിന് പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ബോർഡിൽ നിന്ന് മാറുന്നത്.
2023-24 സാമ്പത്തിക വർഷത്തിൽ പദ്ധതി നിർവഹണത്തിന് ഈ മാസം 17-ന് ടെൻഡർ ചെയ്ത പ്രവൃത്തികൾക്ക് അംഗീകാരം നൽകാതെ പ്രസിഡന്റ് കാലതാമസം വരുത്തുകയാണെന്ന് കോൺഗ്രസ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ ഭരണകക്ഷിയിൽ നിന്ന് തന്നെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്.
26-ന് ചേർന്ന ഭരണസമിതി യോഗത്തിൽ നിന്ന് കോൺഗ്രസ് അംഗങ്ങൾ വിട്ടുനിന്നിരുന്നു. പ്രസിഡന്റിന്റെ നിരുത്തരവാദിത്തത്തിൽ പ്രതിഷേധിച്ചാണ് ഭരണകക്ഷിയിലെ കോൺഗ്രസ് മെമ്പർമാർ വിട്ടുനിന്നതെന്നാണ് വിശദീകരണം. ഡിസംബർ 17-ന് ടെൻഡർ ചെയ്ത വർക്കുകൾ വളരെ പെട്ടെന്ന് തന്നെ ബോർഡ് യോഗം ചേർന്ന് അംഗീകാരം നൽകണം. ഉടൻ തന്നെ എഗ്രിമെന്റ് വെച്ച് വർക്ക് തുടങ്ങണമെന്നും ലോക്സഭാ ഇലക്ഷന് മുൻപ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപായി പരമാവധി പദ്ധതികൾ നടപ്പിലാക്കി ഫണ്ട് എക്സ്പെൻഡിച്ചർ ആക്കണമെന്നും ഭരണകക്ഷി നേതാക്കൾ പ്രസിഡന്റിനോടും സെക്രട്ടറിയോടും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടുപേരും അതിന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഡിസംബർ 5-ന് ചേർന്ന ഹോമിയോ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടിയ ബോർഡ് മീറ്റിംഗിന്റെ തുടർച്ചയായി 26-ന് വീണ്ടും ബോർഡ് മീറ്റിംഗ് കൂടിയതിനാലാണ് പങ്കെടുക്കേണ്ടെന്ന് ഭരണകക്ഷി മെമ്പർമാർ തന്നെ തീരുമാനിച്ചത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു അജണ്ട പോലും ഇല്ലാത്തതിനാലും അനാവശ്യമായി ബോർഡ് മീറ്റിംഗ് നടത്തി സർക്കാരിന്റെ പണം ദുരുപയോഗം ചെയ്യുകയാണെന്നും കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകലാ ജനാർദ്ദനൻ, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നീലാംബ്ര സിറാജുദ്ദീൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chokkad.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.